എഴുതിയ സുവിശേഷം പത്താമധ്യായം ഒന്നു മുതല തിരുവചനങ്ങൾ ആട്ടിൻ കൂട്ടത്തിന് ഉപമാ സത്യം സത്യമായി പറയുന്നു ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ് എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ് കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു ആടുകൾ അവന്റെ സ്വരം കേൾക്കുന്നു അവൻ തന്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു അവന്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു അവ ഒരിക്കലും അപരജിതനെ അനുഗമിക്കുകയില്ല അന്യരുടെ സ്വരം അറിയാത്തതിനാൽ അവരിൽ നിന്ന് ഓടിയകലും യേശു അവനോട് ഉപമ പറഞ്ഞു എന്നാൽ അവൻ തങ്ങളോട് പറഞ്ഞത് എന്തെന്ന് അവർ മനസ്സിലാക്കിയില്ല നല്ല ഇടയിൻ അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാനാണ് ആടുകളുടെ വാതിൽ എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു ആടുകൾ അവരെ ശ്രവിച്ചില്ല ഞാനാണ് വാതിൽ എന്നിരോട് പ്രവേശിക്കുന്നവൻ രക്ഷപ്രാപിക്കും അവനകത്ത് വരികയും പുറത്തു പോവുകയും വീച്ച സ്ഥലം കണ്ടെത്തുകയും ചെയ്യും മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണ് ഞാൻ നല്ല ഇടയനാണ് നല്ല ഇടയിൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതരിച്ചു കളയുകയും ചെയ്യുന്നു അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെ പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ നല്ല ഇടയനാണ് പിതാവിനെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയും എനിക്കുള്ളവ എന്നെയും പറയുന്നു ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റു ആടുകളും എനിക്കുണ്ട് അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു അവ എൻ്റെ സ്വരം ശ്രവിക്കും അങ്ങനെ ഒരു ആട്ടിൻപറ്റവും ഒരിടേനുമാകും തിരിച്ചെടുക്കുന്നതിനു വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു ആരും എന്നെ നിന്നത് പിടിച്ചെടുക്കുകയല്ല ഞാനത് സ്വമനസ് സമർപ്പിക്കുകയാണ് അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട് ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത് ഈ വാക്കുകൾ മൂലം യഹൂദരുടെ ഇടയിൽ വീണ്ടും ഭിന്നതയുണ്ടായി അവന് പിശാചുണ്ട് അവന് ഭ്രാന്താണ് എന്തിനവൻ പറയുന്നത് കേൾക്കണമെന്നിങ്ങനെ അവരിൽ വളരെ പേർ പറഞ്ഞു എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു ഈ വാക്കുകൾ പിശാചു ബാധ്യത തന്നെയല്ല പിശാചിന് അന്തരുടെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ യേശു ദൈവപുത്രൻ ജെറുസലേമിൽ പ്രതിഷ്ഠയുടെ തിരുനാളായിരുന്നു അത് ശീതകാലമായിരുന്നു യേശു ദേവാലയത്തിൽ സോളമന്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ യഹൂദർ അവന്റെ ചുറ്റും കൊണ്ട് ചോദിച്ചു നീ ഞങ്ങളെ എത്ര ഇങ്ങനെ സന്നിതാപസ്ഥയിൽ നിർത്തും നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക യേശു പ്രതിവചിച്ചു ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല കാരണം നിങ്ങൾ എന്റെ ആടുകളിൽ പെടുന്നവരല്ല എന്റെ ആടുകൾ എന്നെ സ്വരം ശ്രവിക്കുന്നു എനിക്ക് അവയെ അറിയാം അവ എന്നെ അനുഗമിക്കുന്നു ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല അവയെ എൻ്റെ അടയ്ക്ക് നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല അവയെ എനിക്ക് നൽകിയ എന്റെ പിതാവ് എല്ലാവരെയുംകാൾ വലിയവനാണ് പിതാവിന്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല ഞാനും പിതാവും ഒന്നാണ് യഹൂദർ അവനെ അറിയാൻ വീണ്ടും കല്ലെടുത്തു യേശു അവരോട് ചോദിച്ചു പിതാവിൽ നിന്നുള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത് യഹൂദർ പറഞ്ഞു ഏതെങ്കിലും നല്ല പ്രവൃത്തികൾ മൂലമല്ല ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത് കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു യേശു അവനോട് ചോദിച്ചു നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കപ്പെടുകയില്ലല്ലോ ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു അങ്ങനെയെങ്കിൽ പിതാവ് വിശുദ്ധീകരിച്ച് അയച്ച ഇന്നെ ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷ്ണം പറയുന്നുവെന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുവോ ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട എന്നാൽ ഞാൻ അവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുവിൻ അപ്പോൾ പിതാവെന്നിലും ഞാൻ പിതാവിനുമാണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും വീണ്ടും അവർ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു എന്നാൽ അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ജോർദാൻ്റെ മറുകരയിൽ യോഹനാൻ ആദ്യം സ്നാനം നൽകിയിരുന്ന സ്ഥലത്തേക്ക് അവൻ വീണ്ടും പോയി അവിടെ താമസിച്ചു വളരെ പേർ അവന്റെ അടുത്ത് വന്നു അവർ പറഞ്ഞു യോഹനാൻ ഒരടയാളവും പ്രവർത്തിച്ചില്ല എന്നാൽ ഈ മനുഷ്യനെ പറ്റി യോഹിനാൻ പറഞ്ഞിരുന്നതെല്ലാം സത്യമാണ് അവിടെ വെച്ച് വളരെ പേർ അവനിൽ വിശ്വസിച്ചു